എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻഎസ്എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
മയക്കുമരുന്നിനെതിരെ നമ്മൾ കൊച്ചിക്കാർ ഒപ്പുശേഖരണ ക്യാമ്പയിൻ ആരംഭിച്ചു. നമ്മൾ കൊച്ചിക്കാർ സംഘടിപ്പിക്കുന്ന മയക്കുമരുന്നിനെതിരെ മാറ്റുവിൻ ചട്ടങ്ങളെ 1 ലക്ഷം പേരുടെ ഒപ്പുശേഖരിക്കുകയും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ജഡ്ജിക്കും കേരള സർക്കാരിനും നിവേദനം സമർപ്പിക്കുന്നതിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് കൊച്ചി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരമായ ബിഷപ്പ് ഹൗസിൽ നിന്ന് ഫാദർ ഷൈജു പരിയത്തുശ്ശേരി, ഫാദർ മാക്സൺ കുറ്റിക്കാട് എന്നിവർ ഒപ്പിട്ടുകൊണ്ട് തുടക്കം കുറിച്ചു. നമ്മൾ കൊച്ചിക്കാർ ചെയർമാൻ ജബ്ബാർ ഉപ്പാസ് അധ്യക്ഷത വഹിച്ചു. വിൻസി ബൈജു, രേണുക പ്രദീപ്, ഷാഹിദ മുഹമ്മദ്, ക്ലീറ്റസ് എച്ച് സൈനുദ്ദീൻ, ഷെനി രവീന്ദ്രൻ, ക്ലേ സ്റ്റീഫൻ, ബുഷ്ര ബാബു, രഹന പ്രസാദ്, ജോൺസൺ ആന്റണി, എഡ്വിൻ ഫെർണാണ്ടസ് എന്നിവർ ക്യാമ്പയിൻ നേതൃത്വം നൽകി. തുടർന്ന് പടിഞ്ഞാറേക്കോട് മുഹിയുദ്ദീൻ മസ്ജിദ് ഇമാം സിദ്ദീഖ് നിസാമി ജുമാ നമസ്കാരാനന്തരം ഒപ്പിടൽ കർമ്മം നിർവഹിച്ചു. Vice chairman Siddique Samad, CO Faisal, P M Naushad, A A Nawaz, Hashkar Babu, S Shamsu, K S Shihab എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തുകയും ചെയ്തു.
1 ലക്ഷം പേരുടെ ഒപ്പ് സമാഹരിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ജഡ്ജിക്കും കേരള ഗവൺമെന്റിനും സമർപ്പിക്കാനായിട്ട് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ഉസ്താദിന്റെ കൈകളിൽ നിന്ന് തന്നെ, അതുപോലെ ആർച്ച് ബിഷപ്പിന്റെ കയ്യിൽ നിന്ന്, നമ്മുടെ അമ്പലത്തിലെ ശാന്തിദേവന്റെ കയ്യിൽ നിന്നൊക്കെ ഒപ്പ് ശേഖരിച്ച്.
News bureau, fort Kochi.